കുഴപ്പമൊന്നുമില്ല. എന്താ പേര്?
എന്റെ പേര് ശ്യാം.
ശ്യാം. ശ്യാം, ഈ കാഴ്ച നിരന്തരമായിട്ട് കാണാറില്ലേ?
ഞാനിത് ഡെയിലി കാണാറുണ്ട്.
ഡെയിലി കാണാറുണ്ട് അല്ലേ?
ഡെയിലി വഴി പോണതാ.
എങ്ങനെയുണ്ട് കാഴ്ച?
ഇത് ഭയങ്കര മോശമാണ്. എപ്പോഴും വെള്ളം വെറുതെ ആവശ്യമില്ലാതെ വെള്ളം പുറത്തേക്ക് പോവാണ്. ജലമൂല്യാണല്ലോ.
തീർച്ചയായിട്ടും 8 വർഷമായിട്ട് ഈ ലീക്കേജ് ഉണ്ട് കേട്ടോ. 8 വർഷം.
ഞാൻ വരുമ്പോ ഇത് കാണുന്നുണ്ട് ഇവിടെ. ഞാൻ ഇപ്പൊ ഒരു കൊല്ലായി തൃശ്ശൂരിൽ ഇവിടെ.
അതെ, തീർച്ചയായിട്ടും 8 വർഷമായിട്ട് ഈ ലീക്കേജ് ഉണ്ട്. നമ്മൾ കോർപ്പറേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലൈന്റ് ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 4 മാസമായി നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ഈ രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ? നമ്മൾ കംപ്ലൈന്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവര് അവിടുന്ന് സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം. അപ്പൊ സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സോൾവ് ചെയ്യാതെയാണ് വാങ്ങിയിട്ടുള്ളത്. ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യല്ല അത്.
ഇത് അതെ, അവര് നേരാക്കിയിട്ടുണ്ടെങ്കിൽ അവര് പറഞ്ഞോട്ടെ.
അതെ,
ഇതിപ്പോ എവിടെ കുറച്ച് മണ്ണ് അങ്ങോട്ട് കണ്ടു, വേറെ നേരാക്കിയൊന്നും കാണാനില്ല.
നേരാക്കിയിട്ടുള്ളതായിട്ട് കാണുന്നില്ല അല്ലേ?
നേരാക്കി കാണാനില്ല.
ഇതാണ് ആവശ്യം. ഇതാണ് ജനങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന വെള്ളം ലീക്കായി ജനങ്ങൾ, അതായത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ മണ്ണും കാര്യങ്ങളും കുഴിയും ചാക്ക് വെച്ചിട്ടാണ് മൂടിയിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ അവസ്ഥ. ദയനീയമായിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെയും അതേപോലെ തന്നെ നമ്മൾ ജയിപ്പിച്ചിട്ടുള്ള പ്രതിനിധികളും നമ്മളോട് ചെയ്യാത്ത സാമൂഹ്യ പ്രതിബദ്ധത, നമ്മളോട് ചെയ്യുന്ന സാമൂഹ്യ പ്രതിബദ്ധത അല്ലേ? ഓക്കേടോ. കാണാറുണ്ടോ നിരന്തരമായിട്ട്?
ഇതിപ്പോ കുറച്ച് നാളായി.
കുറെ നാളായി അല്ലേ?
ആ, അല്ലല്ല, ഞാൻ പത്തനംതിട്ട.
ചേട്ടൻ തൃശ്ശൂരാണോ? പക്ഷെ നിരന്തരമായിട്ട് ഈ റോട്ടിൽ കൂടെ പോകുമ്പോ കാണുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ കാണുന്നുണ്ട്.
അതായത് ജനങ്ങൾക്ക് പോകുന്ന വാട്ടർ സപ്ലൈ ആണ് ഇത്. ലീക്കായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 വർഷത്തിന് മുകളിലായി, ഇതുവരെ ഇത് പരിഹരിച്ചിട്ടില്ല.
ആ, ഇല്ല.
നമ്മൾ 1916 എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ കസ്റ്റമർ കെയർ ഉണ്ട്. അതിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവരിത് സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തു. എങ്ങനെയുണ്ട്?
ആ,
നല്ല നടപടി അല്ലേ?
അല്ല.
അതായത് ഇവിടുന്ന് കാശ് വാങ്ങിച്ചിട്ട് സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തു. ഇത് സോൾവ് ആണ് കേട്ടോ.
ഓ, ഉം, ഉം. പുഴു അടിച്ച് കിടക്കല്ലേ.
അതെ, ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടോ? നമ്മുടെ പ്രതിനിധികൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടോ?
ആ, അപ്പൊ ആ പൈപ്പിൽ കൂടെ പുഴു അങ്ങ് അകത്തോട്ട് കയറും. അത് വെള്ളം വേറെ പൈപ്പിൽ കൂടെ പാസ് ചെയ്യും. വേറെ
അതെ, ജനങ്ങൾക്ക് കിട്ടുന്ന വെള്ളം കൂടി നശിക്കും.
അതാണ് ഇപ്പം ഇവിടെ നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതിൽ പുഴു വെച്ച് കഴിഞ്ഞാൽ അടുത്ത പൈപ്പിൽ കൂടെ വെള്ളം പുഴു അടിച്ച് കയറും.
എത്ര കാലമായിന്നറിയോ?
അത് പിന്നെ എത്ര കാലമായി.
കഴിഞ്ഞ 24, 23 തൃശ്ശൂർ പൂരത്തിന് മുമ്പുള്ള ജനുവരി.
സത്യത്തില് 2008 വർഷമായിട്ട് ലീക്കേജ് ഉണ്ട്. നമ്മളിത് കംപ്ലൈന്റ് ചെയ്തു.
23 എന്നിട്ട് വെള്ളം മൂടിയിട്ടില്ല.
ഇതിന്റെ പരിഹാരം
അതെ,
അത് കഴിഞ്ഞാൽ ഇപ്പൊ അടുത്ത കാലത്ത് തുറന്നു.
നമ്മളത് എന്താ കാരണം എന്നറിയോ? നമ്മൾ 1916-ലേക്ക് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് ഇത് സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ അപ്ഡേറ്റ് ചെയ്തു. ഇതാണ് അവർ സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ അപ്ഡേറ്റ് ചെയ്തത്. നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഈ തൃശ്ശൂർ കോർപ്പറേഷന് ജനങ്ങളോട് എന്തെങ്കിലും ഒരു രീതിയിൽ പ്രതിബദ്ധത ഉണ്ടോ?
ഹൃദയത്തിന് നടുക്കിൽ തന്നെ.
ഓ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുവോ?
അതെ
ഇതിപ്പോ ആ വെള്ളം ആ വെള്ളം എടുത്ത് നമ്മളിപ്പോ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പുഴുക്കളാണ്. ഈ വെള്ളം എടുത്ത്
ജനങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന വെള്ളം പോലും മലിനമാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് തൃശ്ശൂർ corpration.
ടൗണിന്റെ നടക്കിൽ ഇങ്ങനത്തെ അവസ്ഥ.
തൃശ്ശൂരിന് ടൗണിൽ ഈ അവസ്ഥ, ഗ്രാമങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ നിരന്തരമായിട്ട് 4 മാസമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കംപ്ലൈന്റാ.
ഞാൻ ഒരിക്കൽ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, പബ്ലിക് ആയില്ലേ അതുകൊണ്ട് അത്
നമ്മളുടെ പബ്ലിക്കായി, പക്ഷെ കാര്യമില്ലാന്ന്, ഇവർക്ക് എന്തുമാവാം എന്നുള്ള അവസ്ഥയായിന്ന്. ഇത് കാശ് വാങ്ങിച്ചു, കാശ് വാങ്ങിച്ചിട്ട് ചെയ്തു വെച്ചിട്ടുള്ള പണിയാണ്. എന്നിട്ട് അവർ സോൾവ് എന്ന് പറഞ്ഞിട്ട് സോൾവ്ഡ് ആണെന്ന് ഈ കംപ്ലൈന്റ്.
ഇനിയിപ്പോ ആരോട് പറയാൻ?
ഇല്ല, ഇനിയിപ്പോ നമുക്ക് ജനങ്ങളെ ധരിപ്പിക്കാന്നുള്ളതാണ്. നമ്മൾ ജയിപ്പിച്ചിട്ടുള്ള പ്രതിനിധികള് നമുക്ക്
നേരെയൊക്കെ നമ്മൾ.
ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം, ജനങ്ങൾ പ്രതിനിധികൾ നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അത്രയ്ക്ക് തന്നെ നടക്കുള്ളൂ. Thanks ചേട്ടാ.